എരുമേലിയിൽ പേട്ടതുള്ളൽ വഴിപാട് സാമഗ്രികളുടെ വില കുറച്ചു. ശരം, കച്ച, ഗദ, വാൾ, കിരീടം എന്നിവയുടെ വില 35 രൂപയിൽ നിന്ന് 8 രൂപയിൽ താഴെയായി കുറച്ച് കോട്ടയം ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. വഴിപാട് സാധനങ്ങളുടെ കൊള്ളവില പുറത്തെത്തിച്ചത് ജനം ടിവിയാണ്. janam ഇമ്പാക്ട്.
ശരാശരി 2 രൂപയിൽ താഴെ മാത്രം വിലയുള്ള പേട്ടതുള്ളൽ വഴിപാട് സാമഗ്രികളായ ശരം, കച്ച, ഗദ, വാൾ, കിരീടം എന്നിവ തോന്നും വിലക്കായിരുന്നു എരുമേലിയിലെ കച്ചവടം. വില ഏകീകരിക്കണമെന്ന ഹൈന്ദവ സംഘടനകളുടെ നിരന്തരമായ ആവശ്യം ഇത്തവണ അംഗീകരിച്ചു. പക്ഷേ എരുമേലി ജമാഅത്തിന്റെ എതിർപ്പിന് വഴങ്ങി കൊള്ളവിലയായ 35 രൂപ ഈടാക്കാൻ ജില്ലാ ഭരണകൂടം അനുമതി നൽകുകയായിരുന്നു. വ്യാപാരികളുടെ പിടിച്ചുപറിയും അതിന് ജില്ലാ ഭരണകൂടം നൽകുന്ന പിന്തുണയും ജനം ടിവിയാണ് പുറത്തുകൊണ്ടുവന്നത്. ഹൈന്ദവ സംഘടനകൾ എരുമേലിയിൽ ശക്തമായ പ്രതിഷേധമുയർത്തി. ഒപ്പം ജില്ലാ ഭരണകൂടത്തിന്റെ നടപടി ചോദ്യം ചെയ്ത് ശബരിമല അയ്യപ്പ സേവാ സമാജം ഹൈക്കോടതിയെ സമീപിച്ചു. കോടതി ജില്ലാ ഭരണകൂടത്തിന് നോട്ടീസ് അയക്കുകയും നാളെ കേസ് പരിഗണിക്കാനിരിക്കുകയും ചെയ്തതോടെയാണ് വില ഏകീകരണം പുനഃപരിശോധിക്കാൻ തയ്യാറായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കച്ചയ്ക്ക് 5 രൂപയും കിരീടത്തിന് 6 രൂപയും ശരത്തിന് 7 രൂപയും വാളിനും ഗദയ്ക്കും 8 രൂപ വീതവും വില പുനർനിർണയിച്ച് കോട്ടയം ജില്ലാ കളക്ടർ ഉത്തരവിറക്കി. വില നിർണ്ണയിക്കാൻ വീണ്ടും വിളിച്ച യോഗത്തിൽ നേരത്തെ എതിർപ്പുന്നയിച്ച എരുമേലി ജമാഅത്ത് പ്രതിനിധികൾ പങ്കെടുത്തിരുന്നില്ല. വർഷങ്ങളായി തുടരുന്ന ഈ പിടിച്ചുപറിക്ക് ഇതോടെ അറുതിയാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ നിരന്തരമായിട്ടുള്ള പരിശോധനകളും കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടിയും എടുത്തില്ലെങ്കിൽ ഈ ഉത്തരവും കടലാസിലൊതുങ്ങും. മിഥുൻ അയ്യപ്പൻ, janam, എരുമേലി.